വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഈ ബലിപെരുന്നാൾ ദിനത്തിൽ വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. സ്പൈനൽ മസ്കുലർ അട്രോഫി ബാധിച്ച് ചികിത്സയിലായിരുന്ന 6 മാസം മാത്രം പ്രായമുള്ള ഇമ്രാൻ എന്ന പിഞ്ചുകുഞ്ഞ് മരണത്തിന് കീഴടങ്ങി എന്ന ദുഃഖകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ചികിത്സയ്ക്കാവശ്യമായ 18 കോടിയുടെ മരുന്നിന് കാത്തു നിൽക്കാതെയാണ് ഇമ്രാൻ എന്ന പിഞ്ചുകുഞ്ഞ് ഈ ലോകത്തോട് വിടവാങ്ങിയിരിക്കുന്നത്. കോഴിക്കോട് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു ഇമ്രാൻ. ഇതിനിടയിലായിരുന്നു മരണം. ചൊവ്വാഴ്ച രാത്രി 11:30 ഇമ്രാന്റെ മരണം സംഭവിച്ചത്. ഇമ്രാന്റെ ചികിത്സയ്ക്കായി ഇതിനോടകം 16 കോടി രൂപ മലയാളികൾ സമാഹരിച്ചിരുന്നു. ഇനി 2 കോടി രൂപ ലഭിച്ചിരുന്നുവെങ്കിൽ ഇമ്രാന് വേണ്ടിയുള്ള മരുന്ന് എത്തിക്കാമായിരുന്നു. എന്നാൽ ഇതിന് കാത്തു നിൽക്കാതെ ഇമ്രാൻ ഈ ലോകത്തോട് വിടവാങ്ങുകയായിരുന്നു. പെരിന്തൽമണ്ണ വലമ്പൂരിലെ ആരിഫ് റമീസ തസ്നി ദമ്പതികളുടെ മകനാണ് ഇമ്രാൻ. കഴിഞ്ഞ 3 മാസമായി ഇമ്രാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ വെന്റിലേറ്ററിലായിരുന്നു. കുഞ്ഞ് ഇമ്രാന്റെ ചികിത്സ നടത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ആരിഫിന്റെയും റമീസയുടെയും ആദ്യത്തെ കുട്ടിയും സമാന രോഗം ബാധിച്ച് മരണപ്പെടുകയായിരുന്നു. ഇമ്രാൻ ജനിച്ച 30ഓളം ദിവസങ്ങൾക്ക് ശേഷമാണ് സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അസുഖം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ സോൾജെൻസ്മ എന്ന മരുന്നാണ് ഈ രോഗത്തിന് വേണ്ടത്. ഇതിന് 18 കോടി രൂപയാണ് വേണ്ടത്. ഇമ്രാനെ പോലെ തന്നെ സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന അപൂർവ രോഗം ബാധിച്ച കണ്ണൂർ സ്വദേശിയായ മുഹമ്മദിന് ചികിത്സയ്ക്കായി 18 കോടി രൂപ സുമനസുകൾ സമാഹരിച്ചു നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇമ്രാന്റെ വിഷയവും വലിയ രീതിയിൽ ചർച്ചയായത്. മുഹമ്മദിന് 18 കോടി രൂപ സമാഹരിച്ചതുപോലെ ഇമ്രാന് വേണ്ടിയും പണം സ്വരൂപിച്ചിരുന്നു. 16 കോടിയോളം രൂപ ഇതിനുവേണ്ടി സമാഹരിച്ചു. ഇമ്രാന്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള സഹായ അഭ്യർത്ഥന പോസ്റ്റുകളിൽ ഇമ്രാന്റെ മുഖം കണ്ടതു മുതൽ മലയാളികൾ ഒരു കൊച്ചനുജനെ പോലെയാണ് ഇമ്രാനെ കണ്ടത്. പലരും തങ്ങളാൽ കഴിയുന്ന പണം ഇമ്രാന്റെ ചികിത്സയ്ക്ക് വേണ്ടി അയക്കുകയും ചെയ്തിരുന്നു. അതിലുപരി എല്ലാവരുടെയും പ്രാർത്ഥന ആ കുഞ്ഞനുജനുണ്ടായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ട് ഇമ്രാൻ യാത്രയാവുമ്പോൾ തീർച്ചയായും നമ്മളുടെ കണ്ണുകളും നിറയും. News desk, public Kerala.